Mazhathorummunpeയുടെ അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. അതായത് ഇനി അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന എപ്പിസോഡ്. അങ്ങനെ മനു എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കണം. ബാലേന്ദ്ര മേനോൻ എല്ലാ സത്യങ്ങളും മനുവിനോട് പറഞ്ഞു. പക്ഷെ മറ്റുള്ളവരെല്ലാം അലീന ബാലേന്ദ്ര മേനോൻ്റെ മകളാണെന്നുള്ള വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ സത്യമെല്ലാം മനു അറിഞ്ഞ സ്ഥിതിക്ക് മനു അലീനോട് കൂടുതലും ചോദിക്കുന്നില്ല. അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് വന്നാലും നിന്നെ ഞാൻ വിട്ടുകൊടുത്ത് കളയത്തില്ല എന്നുള്ള വാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിന്നെ ഒരിക്കലും ഞാൻ ഒഴിവാക്കില്ല, നീ എൻ്റേതാണെന്ന് പറഞ്ഞിട്ട് അലീനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം നമ്മുടെ അലി തറവാട്ടിലേക്ക്, മനു തറവാട്ടിലേക്ക് തിരിച്ചെത്താണ്, കൊല്ലപ്പള്ളിയിലേക്ക്. അവിടെ വെച്ചുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടല്ലോ. അവരെല്ലാവരും മനുവിനോട് ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ബാലേന്ദ്രനും എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് മനു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മനു അവിടെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റോറി മുഴുവനായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് എന്നിട്ട് മനു കൊല്ലപ്പള്ളിയിലേക്ക് എത്തി കേട്ടോ. ആകെ ഒരു ഷോക്കിലാണ് മനു തിരിച്ചെത്തുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം മൊത്തം തകർന്നു പോവില്ലേ? അങ്കിളുടെ മകളാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പക്ഷേ വൈജാനിയുടെ മകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബമാകെ തകർന്നു പോകുന്നുള്ളത് മനുവിന് ബോധ്യമാവുന്നുണ്ട്. എന്നിട്ട് മനു ഒന്ന് കയറുമ്പോൾ തന്നെ അവരിങ്ങനെ ഓടിച്ചു വിടുന്നുണ്ട്. നീ ബാലേന്ദ്രനെ കണ്ടോ? അവരെ അയാൾ എന്താണ് പറഞ്ഞത്? മനു എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കണ്ടു, അങ്കിളിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. എന്താ ബാലേന്ദ്രൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്ക് ഞാൻ പറയാം മമ്മി, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ഞാൻ ആകെ കൺഫ്യൂഷനിലാണെന്ന് പറയണം കേട്ടോ. എന്താ മനു നീ കാര്യം പറ. അമ്മേ ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് ബാക്കി എല്ലാവരും വരുന്നത് കടപ്പാട്ട് പോയിട്ടാണോ മനു വരുന്നത് ചോദിക്കണം. അതെ അച്ഛാന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ കണ്ട് സംസാരിച്ചെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒന്ന് സംസാരിക്കാനുള്ള മൂഡിലല്ല, ഞാനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, എനിക്കെന്ത് പറയണമെന്നൊന്നും അറിയില്ല എന്ന് പറയണേ. അപ്പോൾ വൈജയന്തിയും കൂടെ അവിടെ ഉണ്ടല്ലോ. മനു വൈജയന്തിയെ നോക്കിയിട്ട് പറഞ്ഞു, ആൻറ്റി ഇതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എപ്പോൾ വന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹേ ഒന്നുമില്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വൈജയെ നോക്കിക്കൊണ്ട് മനു മുകളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വൈജ പറയുന്നു, അവൻ എന്നെ കാണുന്ന എന്നെ കലിപ്പാണെന്ന് തോന്നുന്നുണ്ടല്ലോ അവൻ്റെ സ്വഭാവം കണ്ടിട്ട്. അവൻ വീട്ടിൽ വന്നാലും എന്നോട് ഏത് സമയം തർക്കുത്തരം പറയും, തർക്കുത്തരം പറയാനും മാത്രമേ അവൻ നിൽക്കുന്നുള്ളൂ. ഞാൻ പറയുന്ന ഒന്നും അവന് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ അവൻ്റെ ആൻറ്റിയല്ലേ, ഞാൻ പറയുന്ന അവനൊന്ന് കേട്ടൂടെ, എൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവനെ നിന്നൂടെ, അവൻ എന്തിനാ ബാലേന്ദ്ര മേനോന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, അവൻ നശിച്ച പെണ്ണിനെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാരമില്ല, നോക്കാം, എന്തായാലും ഈ പ്രശ്നമൊക്കെ ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനി ഒരിക്കലും ബാലേന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ അവന് പറ്റത്തില്ല. കാര്യം അവനെ എനിക്കറിയാം, അവൻ തെറ്റിൻ്റെ കൂടെ ഒരിക്കലും നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവൻ എന്തായാലും ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തി തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ ഇത്രയും കാലം ഞാനായിരുന്നു തെറ്റ് ചെയ്തതെന്ന് ചോദിക്കുകയാണേ വൈജ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനു ആണെങ്കിൽ റൂമിലെത്തിയിട്ട് ആകെ ഡിസ്റ്റർബ്ഡ് ആണ് കേട്ടോ. ഈ കാര്യം ബാലേന്ദ്രൻ പറഞ്ഞത് കേട്ടിട്ട് അതിനാകെ ആലോചിച്ച് അലീന പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ട് ആകെ ഇതാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് ചെന്ന് സംസാരിക്കണം തോന്നുന്നു കേട്ടോ. മനു ഒന്ന് ഫ്രഷായി മുഖമൊക്കെ റെഡിയാക്കി ഇങ്ങ് വരുമ്പോഴേക്കും പിന്നെ അപ്പം മനു ആണെങ്കിലും ആകെ ഇങ്ങനെ സങ്കടത്തിലാണ് കേട്ടോ. പിന്നെ എന്താണ് ചേച്ചി എന്തെങ്കിലും സങ്കടത്തിലാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞു മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. നീ ചോദിച്ചില്ലേ ബാലേന്ദ്രനോട്? പിന്നെ ഞാൻ കടപ്പാട്ടൂർ പോയി മുത്തശ്ശി, ഞാൻ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയണത്. എന്തൊക്കെയാ മോനെ സംഭവിക്കുന്നത്? ബാലേന്ദ്രൻ നിന്നോട് എന്താ പറഞ്ഞത്? ശിവൻ്റെ മക്കൾ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, ബാലൻ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണേ. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കണ്ടില്ല എന്ന് പറയണം കേട്ടോ. എനിക്കും ആകെ കൺഫ്യൂഷനാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നീ ബാലനോട് സംസാരിച്ചോ, അയാൾ എന്താ നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ കുറേ നേരം അങ്ങോട്ടേക്ക് വഴക്ക് പറയുന്ന രീതിയിൽ അങ്കിളിനോട് സംസാരിച്ചു, പക്ഷേ എനിക്ക് ഉറപ്പാണ് അങ്കിളിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റത്തില്ല മുത്തശ്ശി, അങ്കിൾ അങ്ങനെ ഒരു തെറ്റും ചെയ്യത്തില്ല. പിന്നെ എന്തിനാണ് ബാലേന്ദ്രൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അയാളുടെ മകളാണെന്നൊക്കെ അത് അലീനെ സേവ് ചെയ്യാനും ഭദ്രമായിട്ടിരിക്കാനും ഒക്കെ ആണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോനെ നീ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലാവുന്നില്ല മുത്തശ്ശി, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശി എന്നോട് സത്യം പറഞ്ഞ് ചോദിക്കുകയാണ്, നമ്മുടെ വൈജാൻറ്റിക്ക് ആഗ്രയിൽ വെച്ചിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നോ മുത്തശ്ശിയെന്ന് ചോദിക്കുകയാണ്. ആര് പറഞ്ഞു നിന്നോട് ഇതൊക്കെ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് മനു. അത് മനു എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി എന്നോട് കള്ളം പറയണ്ട, എന്നോട് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി അലീനോട് പറഞ്ഞിരുന്നു. അലീന നിന്നോട് അങ്ങനെ പറഞ്ഞു? ഹാ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണേ. ഞാനത് അവളോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരുന്നത്, അവൾ നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ആ മുത്തശ്ശി ഇനി അവളോട് ചോദിക്കാനൊന്നും പോണ്ട, അവൾ വഴി അറിഞ്ഞതല്ല, ഞാൻ ചോദിച്ചതിന് മുത്തശ്ശി ഉത്തരം പറ. വൈജയന്തിക്കൊരു മുത്തശ്ശി ഒരു ഇതുണ്ടായിരുന്നു ഉണ്ടായിരുന്നെന്ന് ഉള്ളതാണ്. ആ അത് പിന്നെ ആ ഒരു പ്രായത്തിൽ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവില്ലെന്ന് പറയണം. അങ്ങനെ ഒരു വൈ വൈജയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് പറയണേ. അതെന്ത് സംഭവിക്കാനോ, ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്ന് ഗംഗാധരൻ ഡൽഹിയിലേക്ക് പോയ സമയത്ത് വൈജ നാട്ടിലേക്ക് പോകുന്നെന്ന് പറയണം. പിന്നെന്തിനാണ് ഒരു വർഷത്തോളം നമ്മുടെ തിരുവനന്തപുരത്ത് പോയി താമസിച്ചെന്ന് ചോദിക്കുകയാണ് മനു. ആ നീ എന്താ മനു എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ എന്താ ചോദിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ മുത്തശ്ശി സത്യം മാത്രം പറഞ്ഞാൽ മതി. എന്തിനാണ് വൈജയന്തി ഒരാഴ്ച ഒരു വർഷം അവിടെ പോയി രാവണി മാമൻ്റെ വീട്ടിൽ പോയി താമസിച്ചത് അത് എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഉഴപ്പാൻ നോക്കുമ്പോൾ മുത്തശ്ശി ഉഴപ്പേണ്ട മുത്തശ്ശി, എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തോളം ഞാൻ അവിടെ താമസിച്ചില്ല, ഒരു പെൺകുഞ്ഞിനെ സ പ്രസവിച്ചില്ലെന്ന് ചോദിക്കണ പ്രസവിച്ചില്ലെന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനാ മുത്തശ്ശി, വൈജയന്തിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു പ്രണയം ഉണ്ടാവുകയും അവരൊന്നിച്ച് താമസിക്കുകയും പിന്നീട് വൈജയന്തി ഗർഭിണിയാവുകയും അയാളെ വിട്ടിട്ട് പോയിട്ടും അല്ല ഇങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് രാവണി മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വൈജയന്തി അവിടുത്തെ ഹോസ്പിറ്റലിൽ പ്രസവിച്ചതും ഒക്കെയെന്ന് പറയണേ. മനു വളരെ കറക്റ്റ് കറക്റ്റായിട്ട് പറയണ്ട, മുത്തശ്ശിക്കൊന്നും തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ പറയുന്നതൊക്കെ സത്യമല്ലേ മുത്തശ്ശി, എന്നോട് ഇനിയെങ്കിലും സത്യം പറ, ഇനി ഞാനിതിൻ്റെ വിഷമങ്ങളൊന്നും എനിക്ക് താങ്ങാൻ വയ്യ, അതുകൊണ്ടാണെന്ന് പറയാണ് മനു. മുത്തശ്ശിയാണെങ്കിലോ മനുവിനോട് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കട്ടോ. മുത്തശ്ശി എന്താ ഒന്നും പറയാത്തത്, ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് പറയാണ്.
അതേ മോനെ, നീ പറഞ്ഞ സത്യം തന്നെയാണ്. അങ്ങനെ ഒരു അബദ്ധം വൈജയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. നീ അതൊക്കെ ഇത് എപ്പോൾ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ എന്നോട് പറഞ്ഞത് ആരാണെന്ന് മുത്തശ്ശിക്ക് അറിയണോ? ഇതൊക്കെ എന്നോട് പറഞ്ഞത് വൈജയന്തിയുടെ ഭർത്താവാണ്, ബാലേന്ദ്രൻ അങ്കിളിനാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞതെന്ന് പറയണേ. മുത്തശ്ശി ആകെ തകർന്നു പോയിട്ടോ. ബാലനോ ബാലൻ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ ഇവിടെ നടക്കുമെന്ന് പറയണം. എന്തൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണോ ബാലൻ ഇതൊക്കെ ഒളിപ്പിച്ച് ഇത്രകാലം ജീവിച്ചെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒന്നുമല്ല, അതിപ്പോൾ അറിഞ്ഞിട്ട് കുറച്ച് കാലമായുള്ളൂ. അങ്കിളിന് അറ്റാക്ക് വന്നില്ലേ ആ രണ്ട് ദിവസം, ആ സമയത്ത് അങ്കിൾ ഇവിടെ നിന്ന് പോയ പോണ അന്നാണ് സത്യങ്ങളൊക്കെ അങ്കിൾ അറിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കാനാണ് അങ്കിൾ. ഇതൊക്കെ അന്വേഷിക്കാനായിട്ട് അവൻ എങ്ങോട്ട് പോയി? കഴക്കൂട്ടത്തേക്ക് പോയോ ശാസ്തമംഗലത്തേക്ക് പോയോ എന്ന് ചോദിക്കുകയാണ്. അവിടേക്കൊന്നുമല്ല പോയത്, മുത്തശ്ശിയുടെ മൂത്ത മകനല്ലേ ഗംഗാധരൻ അങ്കിൾ, അങ്ങോട്ടേക്കാണ് പോയത് അങ്കിൾ പോയത്. ഗംഗാധരൻ വല്യച്ഛൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷമാണ്, രണ്ട് ദിവസത്തിന് ശേഷമാണ് അങ്കിൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിൻ്റെ ഒരു ആഘാതത്തിലാണ് അങ്കിൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയുകയാണേ. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി ആകെ ഷോക്കായി കേട്ടോ. അപ്പോൾ ഗംഗാധരൻ അന്ന് വന്നിട്ടൊന്നും പറഞ്ഞില്ല. എങ്ങനെ പറയും മുത്തശ്ശി, എങ്ങനെയാണ് പറയേണ്ടത് ഈ കാര്യങ്ങളൊക്കെ? ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി എങ്ങനെ പ്രതികരിക്കുന്നു വല്ലതും അറിയാമോ? വൈജയന്തി നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലേ മുത്തശ്ശി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ വൈജയന്തി വൈജയന്തി അറിയിക്കും? അവർക്ക് എന്നോടെങ്കിലും പറയുന്നില്ലേ ബാലേന്ദ്രൻ എല്ലാ കാര്യവും അറിഞ്ഞു എന്നുള്ള കാര്യം എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിയോട് പോലും പറയാതിരുന്നതിന് അവർക്കൊരു കാരണമുണ്ടോ? അവരങ്ങനെ ചുമ്മാ ചെയ്യില്ലല്ലോ. ബാലേന്ദ്രൻ അങ്കിളിനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ പറയാതെ തിരിച്ചു പോയത്. ഇതൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ളത് ഷോക്കിലാണ് മുത്തശ്ശി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക മോനു മനു, അതിൻ്റെ പേരിലാണോ വൈജയെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അലീനെ വൈജയെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് വൈജയോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണോ? മുത്തശ്ശി എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? അന്ന് ആ കുഞ്ഞിന് എന്താ സംഭവിച്ചെന്നുള്ളത് പറയും. അന്ന് ആ കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചു പോയെന്നാണ് ഞങ്ങളെല്ലാവരും വൈജയോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രാവുണ്ണിയേട്ടനും നിൻ്റെ മുത്തശ്ശനും കൂടെ ഒരു ഓർഫണേജ് കൊണ്ടുചെന്ന് ആക്കുകയായിരുന്നു. എന്നിട്ടൊന്ന് മനു ചോദിക്കുമ്പോഴേക്കും രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് രാവുണ്ണിയേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. എന്നാൽ അത് കള്ളമാണ് മുത്തശ്ശി, ആ കുഞ്ഞ് മരിച്ചിട്ടൊന്നുമില്ല, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് പറയണം. അതുകൂടെ കേട്ടപ്പോഴേക്കും മുത്തശ്ശിക്ക് ആകെ എന്താ മനു മനു നീ പറയുന്നത്? അതെ, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ട്, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, ഇന്നും ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ കൺമുമ്പിൽ തന്നെയാണ് ജീവിച്ചിരിക്കുന്നതെന്ന് പറയണേ. എനിക്കൊന്നും മനസ്സിലാവണില്ല മനു നീ പറയുന്നത്. അന്ന് ആ ബ്രിജിത്താമ്മ ഇവിടെ മുത്തശ്ശനെ കാണാൻ വന്നതിന് ശേഷം മുത്തശ്ശൻ ആകെ അപ്സെറ്റായിരുന്നു. മുത്തശ്ശൻ എന്നോട് ഇത്രയും ഇതായിട്ട് കണ്ടിട്ടില്ല. കഴക്കൂട്ടം വരെ പോകണം എന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശൻ അന്ന് പറഞ്ഞിരുന്നു. എന്തിനാണ് പോയതെന്നൊന്നും മുത്തശ്ശനോട് പറഞ്ഞിരുന്നില്ല. തിരിച്ചൊരു മുത്തശ്ശൻ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ഇനി അടവ അഥവാ അടുത്ത ഒരാഴ്ചത്തേക്ക് മുത്തശ്ശനെ ഒരിക്കൽ മുത്തശ്ശനെ ഇല്ലാതായി പോയാലും അവളെ വിട്ട് കളയരുത്, അവളെ ചേർത്ത് പിടിക്കണം, അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണം, ദത്തെടുത്തിക്കണം എന്നൊക്കെയാണ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞത്. ദത്തെടുക്കുക അതെന്തിനാ? മുത്തശ്ശൻ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. ഒരു വേലക്കാരിയായിട്ടല്ല ആ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. ജോലി ഇല്ലെങ്കിലും അവൾക്ക് അവൾ നിൻ്റെ കൺമുമ്പിൽ തന്നെ ഒരു ജോലി കൊടുത്ത് നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതൊക്കെ തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്നത്. അന്ന് വൈജാൻറ്റി പ്രസവിച്ച ആ കുഞ്ഞാണ് ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന അലീന എന്ന് പറയണേ. അത് കേട്ടത് മുത്തശ്ശി ആകെ ഷോക്കായി പോകണേ. എന്താ മനു നീ പറയുന്നത്? അതെ, അലീന ആ കുഞ്ഞാണ് മുത്തശ്ശി. എല്ലാം അറിഞ്ഞിട്ടാണ് മുത്തശ്ശി അവളിങ്ങോട്ടേക്ക് വന്നത്. അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്കും ബന്ധുക്കളുടെ അടുത്തേക്കുമാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഇതെല്ലാം സഹിച്ച് വൈജയന്തിയുടെ കുത്തുവാക്കുകളും പ്രശ്നങ്ങളും എല്ലാം സഹിച്ചിട്ട് അവൾ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ അവളുടെ അമ്മയാണ്, അവളുടെ മുത്തശ്ശിയാണ്, അവളുടെ സ്വന്തം മുത്തശ്ശിയാണ് എന്നൊക്കെ ഓർത്തുകൊണ്ട് മാത്രമാണ് അവളിവിടെ നിൽക്കുന്നതെന്ന് പറയണേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇത് അറിയാവോ അലീനയാണ് അവൻ്റെ കുഞ്ഞെന്നുള്ളത്? അതെ, അങ്കിളാണ് ഈ സത്യം മുഴുവൻ പറയുന്നത്. അവിടെ ചെന്നിട്ട് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതും അങ്കിളാണ്. അപ്പോൾ മുത്തശ്ശി എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു മോനെ, ഞാൻ എന്താ ഈ ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയണം കേട്ടോ. വൈജ കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ല. എനിക്ക് ആൻറ്റി ഒരിക്കലും അറിയരുത്, ആൻറ്റിയോട് ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും പറയരുത്. ആൻറ്റിയോട് ഇത് പറഞ്ഞാൽ എങ്ങനെ അവൾ അലീനെ ഉപദ്രവിക്കില്ലേ? വീണ്ടും വീണ്ടും ഇതുപോലെ സംഭവിക്കില്ലേ? അതിന് അങ്കിൾ എന്തൊക്കെയോ വഴി കണ്ടെത്തിയിരുന്നു. ആ മുത്തശ്ശി ഒരിക്കലും ഇത് കണ്ടെത്തിയതായിട്ട് പറയരുത്, അറിഞ്ഞതായിട്ട് പറയുകയും ചെയ്യരുത്. മുത്തശ്ശി ആകെ പെട്ട അവസ്ഥയാണ് കേട്ടോ. ആരോടൊന്നും പറയാൻ വഴിയില്ല. അവളെങ്കിലും ഒരു വാക്ക് പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് അവളെ സ്നേഹിച്ചതല്ലേ, മുത്തശ്ശിയോടൊരു വാക്കും പറഞ്ഞില്ല, അവളെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാനല്ലേ, മുത്തശ്ശി പോലും അവൾക്കെതിരെ നിന്നപ്പോഴും അവളെ സപ്പോ സപ്പോർട്ട് ചെയ്ത് നിന്ന് ഞാനല്ലേ, എന്നോടും അവളൊന്നും പറഞ്ഞില്ല, ആരോടും അവളൊന്നും പറഞ്ഞില്ല. ബാലേന്ദ്രനോട് എങ്ങനെ പറഞ്ഞത്? അങ്കിളിനോട് അവൾ പറഞ്ഞല്ല. അങ്കിൾ പോയിട്ട് പിന്നെ ആ ഫോൺ എടുക്കുക, എന്നിട്ട് സംസാരിക്കുക. അതിലേ പിന്നെ അലീനയും രേവതിക്കുട്ടിയും സം തമ്മിൽ സംസാരിച്ച ആ ഒരു റെക്കോർഡ്, കോൾ റെക്കോർഡിങ്സ് അങ്കിള് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ബാലേന്ദ്രൻ ആദ്യമേ സംശയം ഉണ്ടായിരുന്നു. അലീന ആക്സിഡൻ്റായി കിടന്ന സമയത്ത് അലീന ഫോണിലൂടെ സംസാരിക്കുന്നത് അങ്കിൾ കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു സംശയം തോന്നിയതിന് ശേഷമാണ് മുത്തശ്ശിയുടെ ഫോണിൽ ഇങ്ങനെ റെക്കോർഡിങ്സ് ഓണാക്കിയതും അതുവഴി വൈജ ആൻറ്റിയുടെ മകളാണെന്നുള്ളത് തിരിച്ചറിഞ്ഞതെന്ന് പറയണ്ട. അപ്പോഴേക്കും ഒന്നും അറിയാതാണല്ലോ നമ്മൾ ഇത്രയും കാലം അവളോട് എന്തൊക്കെയോ ദ്രോഹം ചെയ്തത് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെ പരിഹാരം കാണുമെന്നുള്ളത് പറഞ്ഞ് തൽക്കാലം മുത്തശ്ശി ഇതൊന്നും അറി പറഞ്ഞ് അറിഞ്ഞതായിട്ട് പറയണ്ട കേട്ടോ എന്ന് പറയണേ. മുത്തശ്ശി ഇതൊരാളോടും പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനു പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണേ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് അവിടേക്ക് വൈജയന്തി വരുന്നുണ്ട്. അമ്മേ ഞാൻ പോവാണ്, വീട്ടിലേക്ക് പോകണമെന്ന് പറയണേ. നീ പോയിട്ട് ഇനി അവിടെ എന്ത് ചെയ്യാൻ പോവാണ്? ബാലേന്ദ്രനെ കാണണം, പിന്നെ അവളെ കാണണം, എന്തൊക്കെയാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇതൊന്നും ഞാൻ അനുവദിച്ച് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചാടിത്തുള്ളി നിൽക്കുന്നത്. നീ അവരുടെ നേരെ കൈ ചൂണ്ടുമ്പം ബാക്കി നാല് പേരിലും നിൻ്റെ നേരേക്കാന്നുള്ളത് നീ ഓർക്കണം വൈജയ്. നീ വെറുതെ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കരുത്. എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടേ നീ വായ തുറക്കാവുള്ളൂ. നിൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കാതെ നീ ഇതുപോലൊന്നും പെരുമാറരുത്. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ബാലേന്ദ്രൻ്റെ മകളെ കൂടി ഞാൻ അംഗീകരിക്കണോ? അതെനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് അതൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞു, നിൻ്റെ അവസാനത്തെ വഴക്കാണ്, നീ ഇതുമാതിരി വഴക്കുണ്ടാക്കാതെ. അമ്മ എന്താ വീണ്ടും അവളുടെ സൈഡായോ? എനിക്കറിയാം എല്ലാവരും അവളുടെയും ബാലൻ്റെ സൈഡിൽ നിൽക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിൽക്കുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.